തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
തുവ്വൂർ കാട്ടമ്പലം ശിവക്ഷേത്രത്തിൽ രണ്ട് ദിവസങ്ങളായി നടന്ന പുനഃപ്രതിഷ്ഠാ ദിനാഘോഷ സമാപിച്ചു. ക്ഷേത്രത്തിലെ ഒൻപതാമത് പുനഃപ്രതിഷ്ഠാ ദിനാഘോഷമാണ് ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടന്നത്.
തുവ്വൂർ കാട്ടമ്പലം ശിവക്ഷേത്രത്തിലെ ഒൻപതാമത് പുനഃപ്രതിഷ്ഠാദിന ചടങ്ങുകൾ സമാപിച്ചു. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി രഞ്ജിത്ത് എമ്പ്രാന്തിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തിങ്കളാഴ്ച രാവിലെ നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, ഒൻപത് മുതൽ ഉദയാസ്തമയ പൂജ, കലശാഭിഷേകത്തോടെയുള്ള പ്രതിഷ്ഠാദിന കർമ്മങ്ങൾ, മഹാവിഷ്ണുവിനും മറ്റു ഉപദേവന്മാർക്കും ഒറ്റക്കലശം, സർപ്പങ്ങൾക്കും രക്ഷസിനും വിശേഷാൽ പൂജകൾ, ഉച്ചപൂജ, ശ്രീഭൂതബലി, മേളം, നാല് ദേശക്കാരുടെ നേതൃത്വത്തിൽ ആൽവൃക്ഷത്തൈ നടൽ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് നടന്ന ജനകീയ സദ്യയിൽ രണ്ടായിരത്തോളം പേർ പങ്കെടുത്തു.
പങ്കെടുപ്പിച്ചുകൊണ്ട് കാട്ടമ്പലം കമ്മിറ്റിയുടെ കീഴിൽ ഏകദേശം എഴുന്നൂറ് വീടുകളാണ് നമ്മുടെ ക്ഷേത്ര തട്ടകത്തിലുള്ളത്. അതുകൂടാതെ ഒരു മുന്നൂറ് വീടുകളിൽ ഞങ്ങൾ തൂരങ്ങാടി, വെള്ളയൂർ ഉൾപ്പെടെ, പൂളമണ്ണ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നമ്മുടെ കമ്മിറ്റി കാട്ടമ്പലവുമായി സഹകരിക്കുന്ന കുട്ടത്തി ഉൾപ്പെടെയുള്ള കുട്ടത്തി കമ്മിറ്റിയുടെ മെമ്പർ ഇവിടെ ഉണ്ട്, പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അവർ ഉൾപ്പെടെയുള്ള ആളുകളെ എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടികളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ പ്രത്യേകത അതാണ്. ഈ കമ്മിറ്റിയുടെ ഈ കമ്മിറ്റിയുടെ പ്രത്യേകത അതാണ്. ഇവിടെ പ്രസാദൂട്ട് എന്ന് പറയുമ്പോൾ അത് പ്രസാദൂട്ട് മാറി പിന്നെ ജനകീയ സദ്യയായി മാറി, ഇപ്പോൾ സമൂഹ സദ്യയായിട്ട് അത് മാറിയിട്ടുണ്ട്. അതിൽ നിരവധി ആളുകൾ നമ്മൾ ഇവിടെയുള്ള പള്ളി കമ്മിറ്റികളിലൊക്കെ തന്നെ ക്ഷണം അവരെ കമ്മിറ്റിയുടെ ലെറ്റർ ഹെഡിൽ തന്നെ ക്ഷണിച്ച് എല്ലാവരെയും നമ്മൾ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ ജനകീയമായിട്ടുള്ള ഒരു സദ്യയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ക്ഷേത്രാചാരപ്രകാരം നടക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന്റെ ബാക്കിയായിട്ടുള്ള ബലി തൂകുക എന്നുള്ള ഒരു ചടങ്ങ് കൂടിയുണ്ട്. ആ ചടങ്ങ് കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ ഉള്ളിലുള്ള എല്ലാ പരിപാടികളും അവസാനിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ആല് വർഷം നടുക എന്നുള്ള ഒരു ദൗത്യം കൂടി നമ്മൾ ഈ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്നുണ്ട്. ആ.
ക്ഷേത്രം വാസ്തുശില്പി കൊടുങ്ങല്ലൂർ ശ്രീശങ്കരൻ തമ്പുരാൻ, ചേലപ്പറമ്പത്ത് ഗിരീഷ് നമ്പൂതിരി, ക്ഷേത്രം ഭാരവാഹികൾ, രക്ഷാധികാരികൾ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Thuvvur.